ഉമേഷാണ്.
പത്രങ്ങളിലേക്ക് പോയാലോ?
യെസ്, ഞാനിന്ന് മലയാള മനോരമ എടുക്കുന്നത്. എന്ന് മലയാള മനോരമ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രധാനമായും ആ, നമ്മൾ ഇന്നലെ മീഡിയ എഡിറ്റേഴ്സിൽ ചർച്ച ചെയ്യുന്ന സമയത്ത് ആർ ശ്രീജിത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഈ മുഖ്യമന്ത്രിക്കും ബന്ധം എന്നുള്ള വാർത്തയാണ് പ്രധാനമായും ആ, മനോ ആ, പ്രധാനമല്ല, മനോരമയുടെ ലീഡതാണ്. അതിനകത്ത് ഇങ്ങനെ പറയുന്നു: Exalogic C M R L വിവാദ ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ ബന്ധിപ്പിച്ച് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് റിപ്പോർട്ട്. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ പതിമൂന്ന് ദശാംശം നാല് ശതമാനം ഓഹരിയുള്ള കെ എസ് ഡി സിയെ പ്രത്യക്ഷമായും അതുവഴി സി എം ആർ എല്ലിനെ പരോക്ഷമായും നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയാണ് എന്നാണ് ബംഗളൂരു ആർ എസ് സിയുടെ ആർ ഒ സിയുടെ പരാമർശം. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിയും സി എം ആർ എല്ലുമായുള്ള ഇടപാട് അതിനാൽ തന്നെ കമ്പനി നിയമപ്രകാരം തൽപര കക്ഷികൾ, റിലേറ്റഡ് പാർട്ടീസ് തമ്മിലുള്ളതാണ് എന്ന് റിപ്പോർട്ടിലെ ആറ് ഏഴ് പേജുകളിൽ പറയുന്നു. ദുരൂഹമായി പ്രവർത്തിക്കുന്ന കമ്പനികൾക്കെതിരെ കമ്പനി നിയമം ഇരുന്നൂറ്റിയാറ് നാല് പ്രകാരമുള്ള അന്വേഷണം വീണയുടെ കമ്പനിക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഒന്ന് മുതൽ നടക്കുന്നുണ്ടെന്ന് വെളിപ്പെടുത്തലുമുണ്ട്. റിപ്പോർട്ടിലെ ചില പരാമർശങ്ങളിലെ പരാമർശങ്ങൾ ഇങ്ങനെ: Exalogic C M R L ഇടപാടിൻ്റെ കാലത്ത് പിണറായി ആയിരുന്നു മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിശദാംശങ്ങൾ പറയുകയാണ് ചെയ്യുന്നത്. ഏതായാലും ആ, മുഖ്യമന്ത്രിയെ കൂടി ആ, ഇതിൽ കണക്ട് ചെയ്യുക, നേരിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരു വാർത്ത, അങ്ങനെ ഒരു അനുമാനം ആർ ഒ സി നടത്തുന്നു. ആ അനുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ മലയാള മനോരമ വാർത്ത. ഇന്നലെ റിപ്പോർട്ടർ ടി വി ഒൻപത് മണി പരിപാടിയുടെ ഇടയിൽ ഈ വാർത്ത ആർ ശ്രീജിത്ത് റിപ്പോർട്ട് ചെയ്തതാണ്. അതാണ് ഇന്ന് മലയാള മനോരമയുടെ ആ, ലീഡ് എന്ന് പറയുന്നത്. അത് പക്ഷേ ഒരു അനുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അതിങ്ങനെ ആയാൽ അങ്ങനെ ആകുമല്ലോ എന്നുള്ളതാണ് ആ, മലയാള മനോരമ.
അങ്ങനെ തന്നെയാണ് ആ റിപ്പോർട്ടിലും പറയുന്നത്, ബൈ അസംഷൻ എന്നാണ്.
അതെ, ആ സംശയം, അതെ എന്നാണ് പറയുന്നത്. മറ്റൊന്ന്, എം ടിയുടെ പ്രസംഗം എന്നുള്ള നിലയിൽ സഖറിയ പെൻഡ്രൈവ് എന്ന കോളത്തിൽ എഴുതിയതാണ്. എം ടി എന്ന് പറയുന്ന ഒരു എഴുത്തുകാരന് ആ, സ് കേരള സമൂഹത്തിലുള്ള പ്രാധാന്യം എന്താണ് എന്ന് എന്നതുകൊണ്ടാകാം എം ടി ഒരു പ്രസംഗം നടത്തിയപ്പോൾ അത് കേരളം ആകെ ചർച്ച ചെയ്തത് എന്നാണ് ആ, സഖറിയ പറയുന്നത്. ആ, ചരിത്രപരമായി കേരളത്തിലെ എഴുത്തുകാർ പൊതുവിൽ പുരോഗമനപരമായ രാഷ്ട്രീയ സാമൂഹിക നിലപാടുകളുള്ളവരായിരുന്നു. അങ്ങനെ മലയാളികളുടെ സമൂഹത്തിൻ്റെ ആധുനികതാ നിർമ്മാണത്തിൽ ഒരു പ്രധാന പങ്ക് അവർ വക്ക് വഹിക്കാൻ കഴിഞ്ഞു. എഴുത്തുകാരുടെ സ്വതന്ത്ര അഭിപ്രായം വിലമതിക്കുന്ന ഒരു സമൂഹമാണ് കേരളം എന്ന് പറഞ്ഞുകൊണ്ട് ആ, എങ്ങനെയാണ് എം ടി വാസുദേവൻ നായർക്ക് ആ, സ്വീകാര്യത ഇത്ര ആർജിക്കാൻ കഴിഞ്ഞത് എന്ന് വളരെ ബഹുമാനപൂർവ്വം സക്കറിയ നോക്കിക്കാണുന്നുണ്ട്. എം ടി എന്ന എഴുത്തുകാരൻ്റെ വിശ്വാസ്യതയാണ് അതിന് കാരണം എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം എഴുത്തിലൂടെയും പത്രാധിപത്യത്തിലൂടെയും സമൂഹത്തിൽ ആർജിച്ച സ്വീകാര്യത പൊതുവിൽ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പറയാത്ത ഒരു എഴുത്തുകാരൻ അങ്ങനെ ചെയ്തപ്പോൾ ഒരു പ്രത്യേക ശ്രദ്ധ ആകർഷിച്ചെന്ന് കരുതണം. എഴുത്തുകാർ ബോധപൂർവവും ഗൗരവപൂർവവും ചർച്ച ചെയ്യേണ്ട വിഷയമാണ് രാഷ്ട്രീയമെന്ന് ഒരു മുതിർന്ന എഴുത്തുകാരൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് വീണ്ടും എടുത്തു കാണിക്കപ്പെട്ടതാണ് എം ടിയുടെ പ്രസംഗത്തിൻ്റെ പ്രത്യേകതയായി ഈ ലേഖകന് തോന്നിയിട്ടുള്ളത്. ഇന്ത്യയിലും കേരളത്തിലും രാഷ്ട്രീയം ഒരു ജീവൻ മരണ പ്രശ്നമാണ്. ഇന്നത് ഏറ്റവും ഗൗരവമാം വിധം അങ്ങനെയാണ് എന്നുകൂടി സക്കറിയ കൂട്ടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. സക്കറിയയുടെ ലേഖനം ആ, താൻ നയിച്ച പാർട്ടിയുടെ പ്രമാണമാക്കി തീർക്കാൻ ഇ എം എസ് എന്തു ചെയ്തു എന്നത് ഉത്തരം കണ്ടെത്തേണ്ട ഒരു ചോദ്യമാണ്.
അത് അന്തിമ വിശകലനത്തിൽ എഴുത്തുകാരുടെ അഭിപ്രായങ്ങൾ അധികാരത്തിൻ്റെ ഇടനാഴികൾ ഭൂകമ്പങ്ങൾ സൃഷ്ടിച്ചതായി ചരിത്രമില്ല, പക്ഷെ ജനങ്ങളുടെ കാതുകൾ വരെയെങ്കിലും അവ എത്താറുണ്ട് എന്നാണ് സക്കറിയ കൺക്ലൂഡ് ചെയ്യുന്നത്. എം ടിയുടെ എം ടിയെ വളരെ ബഹുമാനപൂർവ്വം ആദരപൂർവ്വം നോക്കിക്കാണുന്നു. എം ടിക്ക് എങ്ങനെയാണ് കേരള സമൂഹത്തിൽ ആദരപൂർവ്വം ആദരവ് ലഭിച്ചിട്ടുള്ളത് എന്ന് സക്കറിയ ഇതിലൂടെ വ്യക്തമാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പെൻഡ്രൈവിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റതൊക്കെ രാഷ്ട്രീയ വാർത്തകളാണ് ഉണ്ണി. നമ്മൾ ഇന്നലെയൊക്കെ കൈകാര്യം ചെയ്ത വാർത്തകൾ തന്നെയാണ് പ്രധാനമായും മലയാള മനോരമയിലുമൊക്കെ കാണുന്നത്. ഉണ്ണി, ഏതാ പത്രം?
മാതൃഭൂമി നോക്കാലോ അല്ലേ? മാതൃഭൂമി സത്യം പറഞ്ഞ അക്ഷരാർത്ഥത്തിൽ എന്നെ ഇന്ന് ഞെട്ടിച്ചു. മാതൃഭൂമിയുടെ ഫ്രണ്ട് പേജ് വാർത്ത കൊടുത്തുകൊണ്ടല്ല ഞെട്ടിച്ചത്, വാർത്ത കൊടുക്കാതെ മാതൃഭൂമി ഫ്രണ്ട് പേജ് ഞെട്ടിച്ചു എന്നുള്ളതാണ്.
എന്താ അത്?
എന്താ
വെച്ചാൽ ഈ ഒരു പത്രം അതിൻ്റെ ഫ്രണ്ട് പേജിൽ കൊടുക്കേണ്ട വാർത്തകൾ തിരഞ്ഞെടുക്കുമ്പോൾ, ഞാനീ ഒരു പത്രം വായിക്കുന്നത് എനിക്ക് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മണിക്കൂറുകളിൽ സംഭവിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ് എന്നറിയുന്നതാണല്ലോ അതിൻ്റെ ഫ്രണ്ട് പേജ് എന്ന് പറയുന്നത്. ആ ഫ്രണ്ട് പേജിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മണിക്കൂറുകളിൽ, അതായത് രാജ്യത്തോ കേരളത്തിലോ സംഭവിച്ച ഒറ്റ പ്രധാനപ്പെട്ട വാർത്തകൾ പോലും ക്യാരി ചെയ്യാതെയാണ് മാതൃഭൂമി അതിൻ്റെ ഫ്രണ്ട് പേജിൽ നിന്ന് സെറ്റ് ചെയ്തിരിക്കുന്നത്. നാല് വാക്കുകളാണ്: കുതിക്കും, പൊളിക്കും, കിതയ്ക്കും, പറക്കും. ഇങ്ങനെ നാല് വാക്കും കണ്ടുപിടിച്ചു. കുതിക്കും, പൊളിക്കും, കിതയ്ക്കും, പറക്കും, ഇങ്ങനെ നാല് വാക്ക് കണ്ടുപിടിച്ചിട്ട് ആ നാല് വാക്ക് എഴുതാൻ പാകത്തിൽ വാർത്തകൾ കണ്ടെത്തിയിട്ട് ആ വാർത്തകളാണ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഒരു പത്രത്തിൻ്റെ ഫ്രണ്ട് പേജ് ഡിസ്പ്ലേ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഇത് ഈ വാർത്ത വായിക്കാനായിട്ട് രാവിലെ പത്രം തുറക്കുന്ന ആളെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. കാരണം വെച്ചാൽ ഒരു പത്രം അതിൻ്റെ വാർത്തയെ തിരഞ്ഞെടുക്കുമ്പോൾ ആ പത്രത്തിനൊരു നിലപാടുണ്ട്, ഏതൊക്കെ വാർത്തകളാണ് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ പോകുന്നത് എന്നതിനെ സംബന്ധിച്ചൊരു തീരുമാനമുണ്ട്. അതാണ് ആ പത്രധർമ്മം എന്ന് പറയുന്നത്. അവിടെ ഫ്രണ്ട് പേജിലൊരു തമാശ കാണിച്ച് കുറേ ഗ്രാഫിക്സ് ഡിസൈനും ഇട്ടിട്ട് ഈ കുതിക്കും, പൊളിക്കും, കിതയ്ക്കും, പറക്കും, ഇതൊക്കെ ഏതെങ്കിലും പത്രത്തിൻ്റെ ഒരു കോണിലിടാവുന്ന വാർത്തകളാണ്. ആ വാർത്തകൾ വെച്ചിട്ടൊരു ഫ്രണ്ട് പേജ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്നലെ ഇപ്പം ഈ പറയുന്ന മനോരമ, ഇപ്പം നികേഷ് സൂചിപ്പിച്ചല്ലോ, ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. ആ വാർത്ത എന്ന് പറയുന്നത് ഫ്രണ്ട് പേജിലില്ല. അതുപോലെ തന്നെ മനോരമ കൊടുത്തിരിക്കുന്ന ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് ഞാൻ മനോരമയായിട്ട് കമ്പയർ ചെയ്യുന്നത് രണ്ട് പത്രങ്ങൾ എങ്ങനെയാണ് അതിൻ്റെ ആ ഫ്രണ്ട് പേജിലില്ല.
എക്സാലോജിക്കിന്റെ വാർത്ത ഇന്നലെയും മാതൃഭൂമി ഇല്ല.
പക്ഷേ അതെന്തോ ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ കണ്ടെത്തി അത് ഫ്രണ്ട് പേജിൽ സെറ്റ് ചെയ്ത് വാർത്തയിലേക്ക് വായനക്കാരനെ കൊണ്ടുവരുന്നതിന് പകരം വായനക്കാരൻ്റെ വാർത്താബോധത്തെ ചോദ്യം ചെയ്തൊരു തരം കോമാളിത്തരം കാണിക്കുന്നു എന്ന് പറയാതെ വയ്യ. ഒരൊറ്റ പ്രധാനപ്പെട്ട വാർത്ത പോലും ആദ്യത്തെ പേജിൽ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കുതിക്കും തടസ്സമില്ലാതെ എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന കേരളത്തിലെ ഈ വരാൻ പോകുന്ന ദേശീയപാതയുണ്ടല്ലോ, അതിൽ സിഗ്നലില്ല, അതിൽ എത്ര അടിപ്പാതകളുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഗ്രാഫിക്കലായിട്ട് കൊടുത്തിരിക്കുന്നു.
സർ, ചിലപ്പോ വെറൈറ്റി ആയിരിക്കും.
പൊളിക്കും, അതായത് വെറൈറ്റിയാ. പൊളിക്കും എന്ന് പറയുന്നത് അർജന്റീന വരും എന്ന് പറഞ്ഞിട്ടൊരു വാർത്തയാണ്. കിതയ്ക്കും എന്ന് പറയുന്നത് ഈ പറയുന്ന കേരളത്തിന്റെ ഈ ട്രെയിനിന്റെ വേഗത കുറയ്ക്കുന്നു എന്നുള്ളതാണ്. പറക്കും എന്ന് പറയുന്നത് ഈ ബാംഗ്ലൂരിൽ എന്തോ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഈ ബോയിങ്ങിന്റെ ഗവേഷണ കേന്ദ്രമാണ്. ഇതൊക്കെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, അകത്തെ പേജുകളിൽ എവിടെയെങ്കിലുമൊക്കെ ബോക്സായിട്ട് കൊടുക്കാവുന്ന ചില വാർത്തകൾ വെച്ചിട്ട് ഒരു ഫ്രണ്ട് പേജ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട നാലഞ്ച് വാർത്തകൾ ഈ ഫ്രണ്ട് പേജ് മിസ് ചെയ്തിരിക്കുന്നു. അതിലൊന്നാണ് ഞാൻ ഈ പറഞ്ഞ ഇറാനുമായിട്ടുള്ള പാകിസ്ഥാന്റെ സംഘർഷം, എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവാദങ്ങൾ.
അതിവിടെയുണ്ട് ഹിന്ദു.
അതുപോലെ തന്നെ ഇന്നലെ ഹൈക്കോടതി ഈ വാടാ പോടാ വിളിയുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന പ്രസ്താവന, അത് നിരീക്ഷണങ്ങൾ, അതെല്ലാം തന്നെ മിസ് ചെയ്യുന്നു. അതായത് വളരെ ക്ലട്ടേഡായ ഒരു ഫ്രണ്ട് പേജ് ഉണ്ടാക്കി ഇനിയിപ്പോൾ നാളെ പത്രം ടമാർ പടാർ മടാർ എന്ന് പറയുന്ന മൂന്ന് വാക്കുകൾ കണ്ടെത്തി ആ രീതിയിൽ വേണമെങ്കിലും ഇറങ്ങാം. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത നൽകിയിട്ടുണ്ട്, ചോദ്യങ്ങൾ ബാക്കി എന്ന് പറഞ്ഞിട്ട് അകത്ത് നൽകിയിട്ടുണ്ട്. കാര്യമായി ഒന്നും തന്നെ വായിക്കാനില്ലാത്ത വാർത്ത മിസ് ചെയ്യുന്നൊരു പത്രമാണ് ഇന്ന് മാതൃഭൂമി ഇറക്കിയിരിക്കുന്നത്. അത് മാതൃഭൂമി വായിക്കുന്ന വായനക്കാരെ പരിഹസിക്കുന്നതിന് തുല്യമാണ് എന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് ഈ പത്രത്തെ ഇന്ന് ഞാൻ വളരെ ഗൗരവത്തോടെ കാണുന്നില്ല.
റൈറ്റ്.
ഫുൾ പേജും വായിക്കുന്നില്ല.
ഉൾപേജിലൊന്നും വാർത്തകൾ അങ്ങനെ കാര്യമായിട്ടില്ല.
ആ.
സുജയ,
ഉൾപേജിൽ കൊടുത്തിരിക്കുന്ന വാർത്തകൾ ഞാൻ പറഞ്ഞുതരാം. യു പിയിലെ മഹാസഖ്യത്തിൽ ബി എസ് പി വേണമെന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ്, പിന്നെ ബംഗാൾ കോട്ടയിലെ ഇടിമുഴക്കങ്ങൾ എന്ന് പറഞ്ഞിട്ട് ബംഗാളിനെ കുറിച്ചൊരു റിപ്പോർട്ട്, പിന്നെ കേന്ദ്ര വിമർശനവുമായി നയപ്രഖ്യാപനം വരും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത, പിന്നെ അകത്ത് സ്വാഭാവികമായിട്ടും രാജ്യത്ത് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നതിൽ പെൺകുട്ടികൾ പിന്നിൽ എന്ന് പറഞ്ഞിട്ട് ഒരു കൗതുക വാർത്ത. ഇത്രയൊക്കെയാണ് കാര്യമായിട്ടുള്ളത്.
അപ്പോ ഈ ആ, സുധാകരന്റെ ആ, പ്രതികരണം, അയോധ്യയൊന്നുമില്ല.
സുധാകരൻ്റെ വാർത്ത ഒരു ചെറിയ ബോക്സായിട്ട് കൊടുത്തിട്ടുണ്ട്. അയോധ്യയിലെ കൗതുകങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്. പക്ഷേ അയോധ്യയുടെ ഗംഭീരമായ പരസ്യം ഫ്രണ്ട് പേജിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഫുൾ പേജ് പരസ്യം കൊടുത്തിട്ടുണ്ട്.
എന്നാ പിന്നെ വാർത്തയുള്ളൊരു പത്രം എടുക്കാം,
അല്ല, അയോധ്യ എല്ലാ ദിവസവും പരസ്യമുണ്ടെന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
അതെ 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 രാംലല്ല പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ കുറിച്ചുള്ള ഒരു ഫുൾ പേജ് പരസ്യം അയോധ്യയുടെ മാതൃഭൂമി കൊടുത്തിട്ടുണ്ട്.
ഒരാഴ്ച
പിന്നെ അയോധ്യയിലെ കൗതുകങ്ങളെക്കുറിച്ചൊരു ഒരു ഗ്രാഫിക്കൽ വാർത്തയും കൊടുത്തിട്ടുണ്ട്.
ഫീച്ചറുമുണ്ട്. ഓക്കെ, അപ്പോൾ ദ ഹിന്ദുവിലേക്ക് നമുക്ക് പോകാം. പത്രം നമുക്ക് വേഗത്തിൽ തീർത്താൽ നമുക്ക് അടുത്ത വാർത്തകളിലേക്ക് പോകാം. നമുക്ക് ഈ പത്രം പോലെയല്ല കേട്ടോ, നമുക്ക് ധാ- ധാരാളം വാർത്തകൾ ഇന്നുണ്ട്.
ഉം, വേഗം.
ദ ഹിന്ദുവിന്റെ തലക്കെട്ട് "Nine killed as Pakistan launches retaliatory air strikes in Iran". ആ വാർത്ത വളരെ പ്രാധാന്യത്തോടെ കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ തന്നെ ഇന്നും ദ ഹിന്ദു ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിൽ ആ, ഈസ് എട്- പാകിസ്ഥാൻ എയർഫോഴ്സ് ആ, നടത്തിയിരിക്കുന്ന വ്യോമാക്രമണമാണ് തലക്കെട്ടായി വന്നിരിക്കുന്നത്. ആ, ചൊവ്വാഴ്ച മുതൽ ആ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ ആക്രമണങ്ങൾ ആ, നടന്നുകൊണ്ടിരിക്കുന്നു. ഒൻപത് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ആ, റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ഹിറ്റിംഗ് ബാക്ക് എന്ന രീതിയിൽ എന്താണ് തിരികെ ചെയ്തിരിക്കുന്നത് എന്നുള്ള ഇറാനിയൻ ഗ്രാമത്തിലെ ചിത്രം, റോയിട്ടേഴ്സിന്റെ ഒരു ചിത്രമടക്കം നൽകിക്കൊണ്ടാണ് ദ ഹിന്ദു ആ, ആദ്യ പേജിൽ പ്രധാന വാർത്തയായി നൽകിയിരിക്കുന്നത്. മറ്റൊന്ന് ഗുജറാത്തിലുണ്ടായ ബോട്ട് ദുരന്തമാണ്. പന്ത്രണ്ട് ആ, കുട്ടികളടക്കം കൊല്ലപ്പെട്ട വാർത്ത, അതും വളരെ പ്രാധാന്യത്തോടെ ചിത്രമടക്കം ആ, നൽകിയിരിക്കുന്നു. അവിടെ സ- രക്ഷാപ്രവർത്തനം നടക്കുന്നതിന്റെ ചിത്രമാണ് അവിടെ നട നൽകിയിരിക്കുന്നത്. "School picnic turned into a tragedy on Thursday as fourteen people, twelve children, two teachers died after a boat carrying over twenty children and many adults capsized in the Harni Lake in Vadodara. വഡോദരയിലുണ്ടായ boat ദുരന്തമാണ് ഉം, പ്രധാന വാർത്തയായി നൽകിയിരിക്കുന്നത്. നമ്മൾ ദ ഹിന്ദുവിന്റെ ഉൾപേജുകളിലേക്ക് ഉം, വന്നു കഴിഞ്ഞാൽ അഹ് കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ തന്നെ ഈ പരസ്യങ്ങൾ അഹ് നൽകിയിട്ടുണ്ടെങ്കിലും ആദ്യ രണ്ട് പേജ് പരസ്യത്തിന് മാറ്റിവെക്കുന്ന ഇതൊന്നും നമ്മൾ ആ, കാണുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ആ, കേരളത്തിലെ ആ, അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തിക്കൊണ്ട് ഏത് രീതിയിലായിരിക്കും മുന്നോട്ട് പോവുക എന്നതിന്റെ കൃത്യമായ ഒരു സൂചന നൽകാനായി ആ, കേരള പേജ് എട്ടാം പേജ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. "A recriminatory Lok Sabha poll campaign on the cards" എന്നാണ് ആ, തലക്കെട്ട്. അതായത് നമ്മുടെ ഈ സി എം ആർ എൽ വിവാദമുണ്ടല്ലോ, ആ വിവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയായിരിക്കും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ പോവുക എന്ന ഒരു ബൈലൈൻ ആണ് നൽകിയിരിക്കുന്നത്. കോൺഗ്രസും ബി ജെ പിയും ഏത് തരത്തിലാണ് ഈ ആരോപണങ്ങൾ ആ, മുന്നോട്ട് വയ്ക്കുന്നത്, അതെങ്ങനെയാണ് ഈ പേ ഓഫ് സംബന്ധിച്ചുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നത്, അതിൽ സി പി ഐ എമ്മിന്റെ ഇപ്പോഴത്തെ സ്റ്റാൻസ് എന്താണ്, നേരത്തെ ഇതുപോലെയുള്ള ഒരു പ്രതിരോധം തീർക്കുന്നുണ്ടോ, അതൊക്കെ വളരെ പ്രാ- പ്രാധാന്യത്തോടു കൂടി തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ആ, അതോടൊപ്പം തന്നെ ഉം, ആരിഫ് മുഹമ്മദ് ഖാനുമായുള്ള സ്റ്റാൻഡ് ഓഫ് നയപ്രഖ്യാപന പ്രസംഗത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് നമ്മൾ നൽകിയിരിക്കുന്നതെങ്കിൽ ആ, ഈ ലാൻഡ് അസൈൻമെന്റ് ബില്ലിന്മേലുള്ള പ്ലീസ് ഗവർണർ അയച്ചു കൊടുത്തിരിക്കുന്ന ആ ഹർജികളിന്മേൽ അല്ലെങ്കിൽ വന്ന ആ, പരാതികളിന്മേൽ സർക്കാരിന്റെ ഒരു സ്റ്റാൻഡ് എന്താണ് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയായി നൽകിയിരിക്കുന്നത്. കെ എസ് സുധിയാണ് അത് റിപ്പോർട്ട് ചെയ്യുന്നത്. The Kerala government has assessed the petitions on the Kerala Land Assignment Amendment Bill that were forwarded to it by Governor Arif Mohammad Khan as speculative ones that cannot be entertained. Speculative ആണ്, അതൊന്നും പരിഗണിക്കാൻ പോകുന്നില്ല എന്ന കൃത്യമായ മറുപടി ഗവർണർക്ക് നൽകുന്ന വാർത്ത വളരെ പ്രാധാന്യത്തോടെ നൽകുന്നു. ഇതെങ്ങനെയാണ് നിലവിലത്തെ സാഹചര്യങ്ങളെ ആ, മാറ്റുന്നത്, ഈ സ്റ്റാൻഡ് ഓഫ് എങ്ങനെ ആ, കൂടുതൽ എസ്കലേറ്റ് ചെയ്യുന്നു, അത് സംബന്ധിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് റിപ്പോർട്ട് തന്നെയാണ്. ഒരു ഫുൾ സ്കെയിൽ ഫേസ് ഓഫിലേക്ക് പോകുന്നു എന്നാണ് പത്രം ആ, വിലയിരുത്തുന്നത്. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയായി ആ, ദ ഹിന്ദു നൽകുന്നത്. നമ്മൾ എഡിറ്റോറിയൽ പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ ശശി തരൂരിന്റെ ആ, ലേഖനം നമുക്ക് കാണാം. ബിലിഗേർഡ് ഇന്ത്യൻ മീഡിയ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ, നൽകിയിരിക്കുന്നത്. ആ, അതായത് ആ, ഒരു ജനാധിപത്യത്തിൽ എങ്ങനെയാണ് ഫോർത്ത് എസ്റ്റേറ്റ് സ്ലിപ്പ് ചെയ്തിരിക്കുന്നത്, എന്തൊക്കെ അപജയങ്ങളാണ് മാധ്യമങ്ങൾക്ക് സംഭവിക്കുന്നത്, ഇതൊക്കെയാണ് ഈ ലേഖനത്തിലൂടെ ആ, ശശി തരൂർ വിലയിരുത്തുന്നത്. ആ, പിന്നെ അതുപോലെ തന്നെ ആ, നമുക്കും കൂടിയുള്ള ഒരു ഉപദേശമുണ്ട് ശശി തരൂരിന്റെ ഭാഗത്ത് നിന്ന്. അതുകൊണ്ടാണ് ഞാനത് ചൂസ് ചെയ്തത്. നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ ഒരു ഉപദേശമായി വെച്ചിരിക്കുന്നു. Journalist must welcome comments and feedback from their viewers and readers to generate both an environment of trust between the consumers and the uh, media and the feeling on the part of the public that they are not merely passive recipients of a point of view. ഒരു നിലപാടിന്റെ അല്ലെങ്കിൽ ഒരു ആശയത്തിന്റെ വെറും റെസിപ്പിയൻസ് മാത്രമല്ല, അത് നമ്മൾ നേരത്തെ തന്നെ നടപ്പാക്കിയതാണ് ഡോക്ടർ ശശി തരൂർ ആ, ചൂണ്ടിക്കാട്ടിയിരിക്കുന്ന ഒരു കാര്യം അല്ലേ?
അതെ അതെ,
വ്യൂവേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായങ്ങളൊക്കെ നമ്മൾ welcome ചെയ്യാറുണ്ട്, പലതും നമ്മൾ ഇവിടെ തന്നെ വായിക്കാറുണ്ട് അല്ലേ ഉണ്ണി സാർ?
അതെ.
തീർച്ചയായും.
അപ്പോൾ ഡോക്ടർ ശശി തരൂരിന്റെ ആ ഒരു ലേഖനവും ഇന്നത്തെ ഒരു റീഡബിൾ വൺ ആണ്. മറ്റു വാർത്തകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ബിൽക്കിസ് ബാനു കേസ് സംബന്ധിച്ചുള്ള വാർത്ത പ്രാധാന്യത്തോടെ നൽകിയിട്ടുണ്ട്. സുപ്രീം കോടതി ആ, ഇവർക്ക് കീഴടങ്ങാൻ കൂടുതൽ സമയം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കൺവിക്ട്സ് നൽകിയിരിക്കുന്ന ആ, ഹർജികൾ, ആ ഹർജികൾ ആ, കേൾക്കാൻ പോകുന്നു സുപ്രീം കോടതി. മൂന്ന് പേരാണ് ആ, ത- തങ്ങളുടെ ആരോഗ്യാവസ്ഥ അതുപോലെ തന്നെ കുടുംബത്തിന്റെ ബുദ്ധിമുട്ടുകൾ അതൊക്കെ ആ, ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കീഴടങ്ങുന്നതിന് കൂടുതൽ സമയം വേണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പതിനാല് ദിവസമായിരുന്നു നേരത്തെ കീഴടങ്ങാനായി നിർദ്ദേശിച്ചിരുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ സമയം തേടിയിരിക്കുന്നു എന്ന വാർത്തയും പ്രാധാന്യത്തോടെ നൽകിയിരിക്കുന്നു. മറ്റൊന്ന് മണിപ്പൂരിൽ നിന്നാണ്. മണിപ്പൂരിൽ ആ, ഇപ്പോഴുണ്ടായിരിക്കുന്ന സംഘർഷത്തിൽ നാല് പേർ ആ, കൊല്ലപ്പെട്ടിരിക്കുന്നു. മൂന്ന് ബി എസ് എഫ് ജവാന്മാർക്ക് ആൾക്കൂട്ട ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നു എന്ന വാർത്തയും കോൺഫ്ലിക്ട് സോൺ എന്ന് പറഞ്ഞുകൊണ്ട് ആ, അവിടെ ആ, കണ്ണീർവാതകം പ്രയോഗിക്കുന്നതിന്റെ ചിത്രമടക്കം, പി ടി ഐയുടെ ഒരു ചിത്രമടക്കം നൽകിയിരിക്കുന്നു. മണിപ്പൂരിൽ നിന്നുള്ള വാർത്തയും പ്രാധാന്യത്തോടെ ദ ഹിന്ദു ഉൾപ്പെടുത്തിയിരിക്കുകയാണ് ആ, ഇന്നത്തെ പത്രത്തിൽ. പിന്നെ ജി എം കോപ്സ്, അങ്ങനെ കുറെ വാർത്തകളുണ്ട്. അതോടൊപ്പം ആ, നമുക്ക് കായിക ലോകത്തേക്ക് വന്നു കഴിഞ്ഞാൽ host Kerala will face a stern test against an in form Mumbai outfit. അപ്പോൾ ആ, എങ്ങനെയാണ് ഇന്നത്തെ ആ, രഞ്ജി ട്രോഫി മത്സരം ആ, പുരോഗമിക്കുക എന്നത് സംബന്ധിച്ചുള്ള വാർത്തയാണ്. ഹോസ്റ്റ് കേരള എവിടെയാണ് രഞ്ജി ട്രോഫി ഉണ്ണി സാർ? ഹോസ്റ്റ് കേരള വലിയ രീതിയിൽ ആ, ആതിഥേയർക്കൊരു വെല്ലുവിളി ഉണ്ടാകുന്ന തരത്തിലുള്ളൊരു മത്സരമായിരിക്കും ഇന്നത്തേതെന്ന് പറയുന്നു. നമുക്ക് നമ്മുടെ സ്പോർട്സ് ഡെസ്ക് അത് സംബന്ധിച്ചുള്ള സ്പെഷ്യൽ റിപ്പോർട്ട്സ് ഒക്കെ വരുന്നുണ്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ. അപ്പോൾ ഇന്നത്തെ ദ ഹിന്ദുവിൽ പ്രധാനപ്പെട്ട വാർത്തകളെല്ലാം ഞാൻ സാറ് പറഞ്ഞ വിമർശനം പോലെ ഇതിൽ എനിക്ക് തോന്നുന്ന എല്ലാ പ്രധാനപ്പെട്ട വാർത്തകളും ആ, ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വാർത്തകളുണ്ട്.